PV അൻവറിന്റെ റിസോർട്ടിലെ ലഹരി പാർട്ടിയിൽ കോടതി ഇടപെടൽ. കേസിൽ നിന്നും അൻവറിനെ ഒഴിവാക്കിയതിലാണ് കോടതി ഇടപെട്ടിട്ടുള്ളത്. പരാതി പരിശോധിക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഒരു മാസത്തിനുള്ളിൽ പരാതി പരിശോധിച്ച് തീരുമാനമെടുക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, കോടതിയുടെ കൃത്യമായ നിരീക്ഷണം ഇപ്പോൾ ഉണ്ടാവുകയാണ്. ഒരു ലഹരി പാർട്ടി നടന്ന ഒരു സംഭവത്തിൽ എന്തുകൊണ്ട് കെട്ടിടം ഉടമയെ അവഗണിച്ചു എന്നുള്ളൊരു കാര്യം പ്രധാനമായി ഉന്നയിക്കുകയാണ്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്?
വിഷ്ണു, 2018 ഡിസംബർ 8 രാത്രിയിലാണ് ആലുവ എടത്തലയിലുള്ള PV അൻവറിന്റെ റിസോർട്ടിൽ, അനധികൃത കെട്ടിടമാണിത്, നമ്പർ പോലും ഇല്ലാത്ത കെട്ടിടമാണ്. ഇവിടെ നിന്നും മദ്യം പിടികൂടുകയും ലഹരി പാർട്ടി നടത്തിയതിൽ റെയ്ഡ് നടത്തുകയും എക്സൈസ് ചെയ്തത്. ഈ കേസിൽ നിന്നും PV Anvar MLA ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രമാണ് എക്സൈസ് ആലുവ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. ഇക്കാര്യത്തിൽ മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിവരാവകാശ പ്രവർത്തകൻ ഷാജി ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി പരിശോധിക്കുവാനോ അല്ലെങ്കിൽ അതിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുവാനോ ഈ ബന്ധപ്പെട്ട അധികാരികളായിട്ടുള്ള ആഭ്യന്തര സെക്രട്ടറി തയ്യാറായില്ല. തുടർന്നാണ് ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് വന്നിരിക്കുകയാണ്. ആഭ്യന്തര സെക്രട്ടറി PV അൻവറിനെതിരായിട്ടുള്ള പരാതി കൃത്യമായിട്ട് പരിശോധിച്ച് നാലാഴ്ചക്കകം, അതായത് ഒരു മാസത്തിനകം തീരുമാനം എടുക്കാനായിട്ടാണ് ജസ്റ്റിസ് K Babu ഉത്തരവിട്ടിരിക്കുന്നത്. ആ കേസിൽ നിന്നും PV അൻവറിനെ ഒഴിവാക്കിയതിലാണ് ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അബ്കാരി നിയമത്തിലെ 64A വകുപ്പ് പ്രകാരം അനധികൃതമായിട്ട് ഏതെങ്കിലും കെട്ടിടത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നിന്നോ മദ്യം പിടികൂടുകയാണെങ്കിൽ ആ കെട്ടിട ഉടമയ്ക്കെതിരെ കേസെടുക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ PV അൻവറിനെ ഒഴിവാക്കിക്കൊണ്ട് ആ കെട്ടിടം സൂക്ഷിപ്പുകാരനെ മാത്രമാണ് സാക്ഷിയാക്കിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രം എക്സൈസ് സമർപ്പിച്ചത്. ഇത്തരത്തിൽ വലിയൊരു സ്വാധീനം ചെലുത്തിക്കൊണ്ട് അൻവറിനെ ഒഴിവാക്കാനായിട്ടുള്ള നീക്കം നടന്നു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഷാജി പരാതി നൽകിയത്. എന്തായാലും അൻവറിനെ കേസിൽ നിന്ന് ഒഴിവാക്കിയതിൽ അത് സംബന്ധിച്ചുള്ള പരാതി പരിശോധിച്ചുകൊണ്ട് ഒരു മാസത്തിനകം ആഭ്യന്തര സെക്രട്ടറി തീരുമാനം എടുക്കാനായിട്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. 2018 ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. അതിൽ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ പരാതി നൽകിയെങ്കിലും കാര്യമായിട്ടുള്ള ഇടപെടലുകൾ ഒന്നും തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇതും രാഷ്ട്രീയപരമായിട്ടുള്ള അൻവറിന്റെ സ്വാധീനത്താലാണ് എന്നുള്ള ആക്ഷേപവും ഹൈക്കോടതിയിൽ ഹർജിക്കാരൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കെട്ടിടം എന്ന് പറയുന്നത് അനധികൃതമായിട്ട് കൈവശം വെച്ചിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് കെട്ടിടത്തിന് നമ്പർ ഇല്ല. 2006 മുതൽ ഈ കെട്ടിടത്തിന്റെ നികുതി അടയ്ക്കുന്നത് PV Anwar തന്നെയാണ്. ലേലത്തിലൂടെയാണ് ഇയാള് ഈ സ്ഥലം സ്വന്തമാക്കിയത്. എന്തായാലും നിലവിൽ ഈ അബ്കാരി നിയമപ്രകാരം കേസെടുക്കാൻ എല്ലാ പഴുതുകളും ഉണ്ടായിട്ട് കൂടി അൻവറിനെ ഒഴിവാക്കിയതിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടായിരിക്കുന്നത്. ഹർജിക്കാരനായിട്ടുള്ള ഷാജി നൽകിയിട്ടുള്ള പരാതിയിൽ ആഭ്യന്തര സെക്രട്ടറി ഒരു മാസത്തിനകം തീരുമാനം എടുക്കാനായിട്ടാണ് ജസ്റ്റിസ് K ബാബുവിന്റെ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും അൻവറിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഈ ഒരു ഇടപെടൽ ഏറെ തിരിച്ചടി നൽകുന്നതാണ്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. രേഷ്മ ബാബുവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.